ത്തിക്കുറി വന്നത് പോലത്തൊരു മലവെള്ളം തമ്മിൽ മുമ്പ് കയറിയതാരും കണ്ടില്ല. എത്തിരമാടും പീടിക വീടും തോടും മലകുന്നും കുത്തിയിടിഞ്ഞ് വലിച്ചതിനൊന്നും മട്ടില്ല. വെള്ളപ്പൊക്കത്തെ കുറിച്ച് യഥേഷ്ടം പാട്ടുകളാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാളപൂട്ടുണ്ട്. കാളപ്പൂട്ടിന്റെ അതിശയം പലരുമേ പറഞ്ഞ പൂതി, എന്റെ കാലികൾ കൊണ്ടൊരു ദിനം ഞാൻ ചെന്നണഞ്ഞ ചേതി. ആളെണ്ണം അനവധിയുണ്ട്, ആകെ വീതി അതിലൊരു കുണ്ട്, കീഴവെള്ളം ചെളിയതിലുണ്ട്, കാളകൾ മറ്റനവധിയുണ്ട്. കന്ന് ഒരു ജോഡി തെളിച്ച് നടന്ന് കഴിവുള്ളവരൊക്കെയും വന്ന് അങ്ങനെ പോകുന്ന കാളപൂട്ട്. അത് എന്ത് വിഷയമാണോ അതിനൊക്കെ മാപ്പിളപ്പാട്ടുകൾ രചിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്കറിയാം. ചെവിയിൽ ഒരാളുടെ ചെവിയിൽ കൂറ പോയാൽ ആ കൂറ പോയാൽ ഒരു പാട്ട് എഴുതിയാൽ പറഞ്ഞ പിന്നെ ഏതാ വിഷയം ഉണ്ടാവുക? ചോറും തിന്നുറങ്ങി ഞാൻ പേരും കൂർക്കം വലിക്കുമ്പം കൂറ വന്നെന്റെ കാതിൽ പാറി റബ്ബേ മാറുന്നില്ലല്ലോ പടച്ചോനെ ശരം പോലെ തല ചോറിൽ കത് മണ്ടി കേറി. എന്തിനാണ് പാട്ടില്ലാത്തത്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുട്ബോൾ കളിയില്ലേ? മറഡോണ ഗോളൊന്നടിച്ചാനേ കണ്ട് മൈമൂന പൊട്ടിച്ചിരിച്ചാനേ, ടീവിന്റെ മുമ്പിൽ ഇരുന്നാനേ അവൾ തീനും കൂടിയും മറന്നാനേ. അങ്ങനെ എത്ര എത്ര പാട്ടുകൾ. എല്ലാ വിഷയങ്ങൾക്കും ഞാൻ പറഞ്ഞു വന്നതാണ്, എല്ലാ വിഷയങ്ങൾക്കും പാട്ടുകളുണ്ട്. ഈ ഇല്ലുമിനാട്ടി മാത്രമല്ല പാട്ടുകൾ, എല്ലാ മാപ്പിളപ്പാട്ടില് എല്ലാ വിഷയങ്ങൾക്കും പാട്ടുകളുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് നമ്മളത് സെലക്ട് ചെയ്തെടുക്കണം. നമുക്ക് ആവശ്യമുള്ളത് നമുക്കതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാൻ കഴിയണം. അതാണ് ഇപ്പൊ ഈ അവസാനം ഈ ഇപ്പൊ സമാപിച്ച സ്റ്റേറ്റ് സാഹിത്യോത്സവമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. സാഹിത്യോത്സവത്തിലൊക്കെയുള്ള മത്സരങ്ങൾ അത്തരം സർഗസിദ്ധികളെ പരിപോഷിപ്പിക്കാനുള്ളതാണ്. അല്ലാതെ എന്തെങ്കിലും വായിൽ വന്നത് പാടിയുള്ള ഒരു പാട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല നല്ല പാട്ടുകൾ. മോയിൻകുട്ടി വൈദ്യരുടെ ബദർ കിസ്സപ്പാട്ട്, ബദർ കിസ്സപ്പാട്ടിലെ ബദറിന്റെ ചരിത്രങ്ങൾ പണ്ട് കാലത്ത് പാടി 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 ആളുകൾ കേട്ടിട്ടാണ് ബദർ ചരിത്രം അല്ലെങ്കിൽ ബദർ കിസ്സപ്പാട്ടിന്റെ ചരിത്രങ്ങളൊക്കെ ജനങ്ങൾ പണ്ട് പഠിച്ചത്. പള്ളി ദർസിൽ പോയി ഓതി പഠിച്ചൊന്നല്ല, പാട്ടുകൾ കേട്ട് അതിന്റെ അർത്ഥം പറയുന്നത് കേട്ട് അതിങ്ങനെ പഠിച്ച് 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 വന്നതാണ്. എത്ര ആളുകളാണ് യുദ്ധത്തിൽ പങ്കെടുത്തത് അല്ലെങ്കിൽ സമരത്തിൽ പങ്കെടുത്തത്, എത്ര ശത്രുക്കൾ ഉണ്ടായിരുന്നു, അതൊക്കെ മോയിൻകുട്ടി വൈദ്യര് ഈ കിസ്സപ്പാട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം പാട്ടുകൾ നമ്മൾ കണ്ടെത്തി അത് സെലക്ട് ചെയ്ത് അത് പഠിച്ച് അതിന്റെ ചരിത്രങ്ങൾ മനസ്സിലാക്കി അതിന്റെ ആലാപന രീതി മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതാണ് നമ്മുടെ ബാധ്യത.
ബദറുൽ ഹുദാ യാസീന നബി ഖറജായ നേരം വളർക്കൊടി മൂണ്ടെണ്ണം കേട്ടിടை അതിലുണ്ട് അബിയ വർണ്ണമതാ പിണ്ടണ്ടും അസ്വദുമായേ സതത കുടൈ പൊങ്കും തിരുകരമാലുണ്ടാമ തതിന നബി തൻ തോളർ അവരത് തന്നെ പിടി ചെയ്താറ്റൽ മുമ്പിലെ നിലയാകെ. ബദർ കിസ്സപ്പാട്ടിലെ 9-ാമത്തെ ഇശലാണ്. അങ്ങനെ യഥേഷ്ടം പാട്ടുകൾ നമ്മുടെ കിസ്സപ്പാട്ടുകളിലും പഴയകാല മാപ്പിളപ്പാട്ടുകളിലൊക്കെ മറഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ പൊടിതട്ടിയെടുത്ത് അതിനൊക്കെ സംരക്ഷിക്കുകയും അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കി അതിന് പാഠം ഉൾക്കൊള്ളുകയും ചരിത്രം പഠിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഈ വിദ്യാർത്ഥികളോടൊക്കെ എനിക്ക് ഉപദേശിക്കാനുള്ളത് ആ ഒറ്റ കാര്യമാണ്. പഴയ പാട്ടുകളൊക്കെ തേടിപ്പിടിച്ച്, പുതിയ പാട്ടുകളായാലും കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല പാട്ടുകൾ സെലക്ട് ചെയ്ത് അത് പാടി പഠിക്കുക. റീലിന്റെ കൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഫോണിൽ ഇപ്പോൾ റീലാണ്, റീൽസ് ഇടുക, അതൊരു ഭയങ്കര ഹോബിയാണ്. ആ റീൽസ് ഇടുന്നത് ഇപ്പോൾ ഇനി ഒഴിവാക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ആ റീൽസ് ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ ഞങ്ങളെ പോലത്തെ റീൽസ് ഇടുമ്പോൾ മാപ്പിളപ്പാട്ടുകളുടെ റീൽസ് ഇടാം, പിന്നെ അത് കേൾക്കുമല്ലോ. റീൽസ് ഒഴിവാക്കാൻ പറ്റില്ല, പക്ഷെ പാട്ട് നമുക്ക് എന്ത് ചെയ്യാം? സെലക്റ്റീവ് പാട്ടുകൾ, മാപ്പിളപ്പാട്ടുകൾ, നല്ല നല്ല മധുരഗാനങ്ങളൊക്കെ നമുക്ക് റീലാക്കിയിടാം. അത് കുഴപ്പമില്ല, അത് കേൾക്കും ചെയ്യാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസമാണ് ഈ മാസം റബീഉൽ അവ്വൽ. ഇനി ഇവിടുന്ന് അങ്ങോട്ടല്ല, നേരത്തെ മദഹ ഗാനങ്ങളുടെ ഒരു ഒരു എന്താ പറയാ, ഒരു ഉത്സവമാണ്. മദഹ് ആലാപനങ്ങൾ, മദഹ് ഗാനങ്ങൾ, ദഫ് മത്സരങ്ങൾ, ദഫ് മുട്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ടാവും. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം, റസൂലിനോടുള്ള ഹുബ്ബ്. ഈ മോയിൻകുട്ടിയുടെ പ്രത്യേകത വെച്ചാല് റസൂലിന്റെ പേര് പറയുമ്പോൾ, നബി തങ്ങളുടെ പേര് പറയുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭാഗത്തൊക്കെ നബിയുടെ ഒരു മുഅ്ജിസത്ത്, അത് പറയാതെ മോയിൻകുട്ടിയുടെ പേന ആ വരിയിൽ എടുക്കില്ല. അന്ന് നേരത്തെ പാടിയ പാട്ട് ബദറുൽ ഹുദാ യാസിൻ. അങ്ങനെ ഓരോ വിഷയങ്ങളിലും ഓരോ വരികളിലും മുത്തറസൂലിന്റെ പേര് പറയുമ്പോൾ അതിന്റെ ഒരു മുഅ്ജിസത്തോ അല്ലെങ്കിൽ ഒരു വിശേഷണോ പറയാതെ മോയിൻകുട്ടി വൈദ്യർ പാട്ട് പൂർത്തീകരിച്ചിട്ടില്ല. അങ്ങനെ ഈ സമാധ് റളിയല്ലാഹു അൻഹു യുദ്ധസമയത്ത് ഇങ്ങനെ സഫ് കെട്ടി നിൽക്കുമ്പോൾ, ബദർ യുദ്ധ സമയത്ത് സഫ് കെട്ടി നിൽക്കുമ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു മനഃപൂർവ്വം ഒരല്പം മുന്നിലേക്ക് നിന്നപ്പോൾ ആ നിന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഫ് ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് ഓരോ പാട്ടുകൾ പാടുമ്പോഴും അതിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം.
ഉറപ്പിപ്പാനരുൾ കേട്ട് സഹാബാക്കൾ നിലത്തെ ഉഷർമയുൾ കോടികളും അണികളിൽ പിടിത്തേ മരുവലർ വഴി കൊള്ളെ ഉടൽ നേരായി നീറുത്തേ മനമുന്തി ആരികர்கள் സബ് പോൽ കരുത്തേ.
സവാദ് റളിയല്ലാഹു അൻഹു സഫ് ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ സവാദ് കുറച്ച് മുന്നിലേക്ക് നിന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കയ്യിലുള്ള ഈത്തപ്പനയുടെ മടലിന്റെ ഒരു വടിക്കഷ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ പത്തന്റെ മുകളിൽ വയറിന്റെ മേലെ തട്ടിയിട്ട് സവാദെ ശരിക്ക് നിൽക്കൂ, മലക്കുകൾ സഫ് കെട്ടുന്ന പോലെ സഫ് കെട്ടി നിൽക്കൂ, മടമ്പ് ഒപ്പിച്ചിട്ട്. നമസ്കാരത്തിന് നിൽക്കൂലേ, മടമ്പ് കാലം ഒപ്പിച്ചിട്ട് ആരും ഫ്രണ്ടിലേക്ക് നോക്കി നിൽക്കൂലല്ലോ, ബാക്കിലല്ലേ, ബാക്കിൽ മടമ്പ് ഒപ്പിച്ചിട്ടാണ് നിൽക്കുക. അതാണ് മലക്കുകൾ സഫ് കെട്ടി നിൽക്കുന്ന രൂപം. ആ രൂപത്തിൽ നിൽക്കൂ എന്ന് ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹുവിനോട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു കുറച്ച് മുന്നോട്ട് കയറി നിന്നത് കണ്ട റസൂല് വയറിലേക്ക് പതുക്കെ തട്ടിയിട്ട് സവാദെ ശരിക്ക് നിൽക്കൂ എന്ന് പറഞ്ഞു. ഈ ഒരു ചാൻസ് ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹു ഉപകാരപ്പെടുത്തി എന്നാണ് ചരിത്രം. ആ ചരിത്രത്തെ മോയിൻകുട്ടി തന്നെ പറയുന്നു.
ഉരത്തിയ മൗലൽ ഉറീബ ഉശിരങ്കൽ യാ ഹബീബ ഉദിമങ്കും താബ താബ യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്. പെരിയോനു മൈറക്കൈ പേശും ജിന്നിൻ സിടക്കൈ പിരിശം റസൂലതാക്കൈ യാ സഫിയല്ലാഹ് യാ സഫിയല്ലാഹ്. ബരിശൈ റഹ്മത്തിനല്ലാഹ് വഅദാക്കിയുള്ളതല്ല വരുത്തപ്പെടുത്താനല്ല യാ നബിയല്ലാഹ് യാ നബിയല്ലാഹ്.
അള്ളാഹുവിന്റെ ഹബീബെ, താങ്കളെ അള്ളാഹു ഈ ലോകത്തേക്ക് അയച്ചത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ വേദനിപ്പിക്കാനോ അല്ല. ബഹുമാനപ്പെട്ട ഹബീബെ, താങ്കൾ എന്നെ അടിച്ചത്, വയറിലേക്ക് തട്ടിയ ആ സംഭവത്തെക്കുറിച്ചാണ്, താങ്കൾ എന്നെ അടിച്ചത് എനിക്ക് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് പൊരുത്തപ്പെടില്ല. പൊരുത്തപ്പെടണമെങ്കിൽ എനിക്ക് തിരിച്ച് കിസാസ് പകരം വീട്ടണം എന്ന് സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ സഫിൽ നിർത്തിയിരിക്കുന്ന സഹാബാക്കളൊക്കെ ദേഷ്യത്തോടെ സവാദിനെ നോക്കുകയാണ്. പക്ഷേ സഫിൽ നിന്ന് അനങ്ങാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതി ഇല്ലാത്തത് കൊണ്ട് സഫിൽ നിന്ന് അച്ചടക്കത്തോടെ നിൽക്കുക. സവാദ് ഇത് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, സവാദെ നിങ്ങൾ കിസാസ് എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സവാദിലേക്ക് ഒരു വടി, കയ്യിലുണ്ടായിരുന്ന വടി വേണമെന്ന് സവാദ് പറഞ്ഞു, അത് കൊടുത്തു. പിന്നെ സവാദ് പറയുന്നത്, ഹബീബെ, താങ്കൾ എന്നെ കുത്തുമ്പോൾ, താങ്കൾ എന്നെ അടിക്കുമ്പോൾ എൻ്റെ വയറിൽ വസ്ത്രം ഉണ്ടായിരുന്നില്ല, കമീസ് ഉണ്ടായിരുന്നില്ല, വസ്ത്രമില്ലാത്ത അവസ്ഥയിലാണ് എന്നെ കുത്തിയത്. അതുകൊണ്ട് താങ്കളുടെ വസ്ത്രം നീക്കിത്തരണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവാദ് പറയുകയും,
നൈനാർ നബി ത്വാഹ ഖമീസൈ കേറ്റി നബിന്റെ സവാദോടിൻ കടുത്തോ തീറ്റി ഐനാൽ തിരുപതൻ അയത്ത് നോക്കി.
പാട്ട് കുറേ ഉണ്ട്, കുറെ ഇങ്ങനെ പാടിക്കൊണ്ടിരുന്ന അതിങ്ങനെ പാടിപ്പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസ്ത്രം പൊക്കിക്കൊടുത്തപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു വടി താഴെ ഇട്ടിട്ട് ആ വയറിലേക്ക് മുഖം ചേർത്തി ഉമ്മ വെച്ചു എന്നാണ് ചരിത്രം. റസൂലിനെ ഒന്ന് കെട്ടിപ്പിടിക്കുക, റസൂലിന്റെ നഗ്നമായ ശരീരത്തിൽ സ്പർശിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമായിരുന്നു സവാദ് റളിയല്ലാഹു അൻഹു. അപ്പം ഈ ഒരു ചരിത്രങ്ങൾ നമ്മൾ കേട്ട് പഠിക്കുമ്പോൾ, പാട്ടിൽ നിന്ന് ചരിത്രങ്ങൾ മനസ്സിലാക്കുമ്പോൾ വളരെ ആ മനസ്സിൽ കറക്റ്റിരിക്കും. നമ്മളൊരു കുറെ സമയം വയറ് പറഞ്ഞാലും, ഇപ്പൊ ഞാൻ ഈ പാട്ടിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കുറേ മെമ്മറിയിലിരിക്കും. ഒരു വിഷയം പറയുമ്പോൾ നേരത്തെ സവാദ് റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് റസൂലിനെ ഉമ്മ വെച്ചത്, അതാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്.
അരിപ്പൂ മലർന്നേ തേനരുന്തും പോലെ.
നെല്ലിന്റെ പൂവ്, നെല്ലുണ്ടാകുന്ന ചെടി അറിയാലോ അല്ലെ? നെല്ല് മരം അറിയോ? നെല്ലിന്റെ പൂവില് വണ്ട് എങ്ങനെയാണോ വന്നിരിക്കുന്നത്, വളരെ നോർമലായിട്ട് മേലെ നെല്ലിൽ തട്ടാതെ ആ തുമ്പ് കൊമ്പ് മാത്രം ആ പൂവിലേക്ക് വെച്ചിട്ടാണ് അതിന്റെ തേനെടുക്കുക എന്ന പോലെ വളരെ നൈർമല്യത്തോടെ വളരെ നോർമലായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ സവാദ് സ്പർശിക്കുന്നത് എന്നാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുന്നത്. അങ്ങനെ ഈ ചരിത്രങ്ങളൊക്കെ പാട്ടിലൂടെ നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. പാട്ടുകൾ പാടുമ്പോൾ എന്താണ് ഈ പാടുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാൻ അറിയുന്ന ആരുടെയൊക്കെ ഇഷ്ടംപോലെ ആളുകൾക്ക് ഇപ്പോൾ പാട്ടുകൾ അറിയാം. പാട്ടുകളുടെ ഇതിവൃത്തങ്ങളും അതിന്റെ സാഹചര്യങ്ങളും അതിന്റെ രചന ആരാണ്, എന്താണ്, എപ്പോഴാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു പാട്ട് ആലപിക്കാൻ. അല്ലെങ്കിൽ ആലപിക്കുന്ന സമയത്ത്, മത്സരിക്കുന്ന സമയത്ത് ഈ പാട്ടിനെ കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ പാട്ടിങ്ങനെ പാടിപ്പോവും. രാഗം ഉണ്ടാവും, താളം ഉണ്ടാവും, ശ്രുതി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ വിഷയത്തിലേക്ക് ആൾ വന്നിട്ടുണ്ടാവില്ല. ഇതെന്താണ് വിഷയമെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല ഈ കുട്ടിക്ക് എന്നാണ് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞൊരു പാട്ട് നമ്മൾ പെട്ടെന്ന് പാടിക്കൊടുത്താൽ ഒരു കുറേ സമയം വയന്ന് പറയുന്നതിനേക്കാളും നല്ലത് അതാണ്. ഒരു ഉമ്മയെക്കുറിച്ചൊരു പാട്ട് പാടുകയാണെങ്കിൽ
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ടിൽ സ്വർഗീയ പൂന്തട്ടിൽ.
അങ്ങനെ പാട്ടില്ലേ? ആ പാട്ടിന്റെ ഫസ്റ്റ് അറിയോ? ആ പാട്ടിന്റെ ഫസ്റ്റ് ആരെങ്കിലും അറിയാം? കൈ പൊക്കല്ലേ? ഏതാ?
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. കൊതിമതിയാം മുത്ത് മുഹമ്മദിൻ തുമഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പൊന്നുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. 10 മാസം ചുമന്ന് പെറ്റു പോറ്റി വളർത്തി പിഞ്ചു പൈതൽ പിറന്നതും വളരും വരെ നോക്കിയും. 10 മാസം ചുമന്ന് പെറ്റു പോറ്റി വളർത്തി പിഞ്ചു പൈതൽ പിറന്നതും വളരും വരെ നോക്കിയും. നിഷ്കളങ്കമായ സ്നേഹം എന്നിലേക്ക് പകർന്നതും നന്മ തന്റെ പാതയിലേക്കെന്നും എന്നെ നയിച്ചതും മറക്കാൻ കഴിയുകില്ല ഒരു നാളും കടവും തീരുകില്ല.
ഓർക്കുന്നു ഞാനെന്നും ഉമ്മ തന്ന സ്നേഹവും, ഓർമ്മയിലെന്നുമാ സ്നേഹത്തിൻ പൂമുഖം. പകരം എന്തുണ്ടീ ദുനിയാവില്ലോ, പകരം എന്തുണ്ടീ ദുനിയാവിൽ? നൊന്തു പെറ്റ മാതാവിൻ കടം തീർക്കുവാൻ, നൊന്തു പെറ്റ മാതാവിൻ കടം തീർക്കുവാൻ.
ഉമ്മയുടെ കടം തീർക്കാൻ ഈ ലോകത്തൊന്നുമില്ല എന്നാണ് ആ പാട്ടിന്റെ ഒരു സാരം.